ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന പുതിയ വിവാദങ്ങളെ മൊത്തം അട്ടിമറിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ് നിവിൻ പോളി വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിനെതിരെ പരാതി നൽകിയ പെൺകുട്ടി അടിമുടി വ്യാജമാണെന്ന തരത്തിലുള്ള വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തുവരുന്നു. പീഡനം നടന്നുവെന്ന് പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ നിവിൻ പോളി തന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി കൊച്ചിയിൽ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തി സംവിധായകൻ വിനീത് ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ തെളിവുകളും അദ്ദേഹം ഹാജരാക്കിയിരുന്നു. ഇപ്പോഴിതാ നിവിൻ പോളി മാത്രമല്ല, പരാതിക്കാരിയും ആ ദിവസങ്ങളിൽ കേരളത്തിലായിരുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പരാതിക്കാരിയുടെ മൊഴികളിൽ തുടക്കത്തിൽ തന്നെ പോലീസിന് പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നു. ഈ സാഹചര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ദുബായിലെ ഹോട്ടലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ പീഡിപ്പിച്ചെന്നാണ് യുവതി നൽകിയ പരാതി. എന്നാൽ ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നു എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചതെന്നാണ് മനോരമ ചാനൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവം നടന്നുവെന്ന് പറയുന്ന ദിനങ്ങളിൽ പരാതിക്കാരിയും നിവിൻ പോളിയും എവിടെ ആയിരുന്നുവെന്ന് മനസ്സിലാക്കുന്നതിനായി യാത്രാരേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. പരാതിയിൽ സൂചിപ്പിച്ച ഹോട്ടൽ അധികൃതരിൽ നിന്നും വിവരങ്ങളും തെളിവുകളും ശേഖരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നിവിൻ ഈ ഹോട്ടലിൽ താമസിച്ചിട്ടില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചതായും സൂചനയുണ്ട്. യുവതി നേരത്തെ തന്നെ പോലീസിന് പരാതി നൽകിയിരുന്നു. അന്ന് പോലീസ് അന്വേഷണം നടത്തുകയും പരാതിയിൽ കഴമ്പില്ലെന്നുമായിരുന്നു കണ്ടത്. യുവതിയുടെ പരാതിയിൽ നിവിൻ പോളിക്ക് പുറമെ മറ്റ് അഞ്ചു പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി എ കെ സുനിൽ, എറണാകുളം സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റ് പ്രതികൾ. നവംബറിൽ യൂറോപ്പിൽ കെയർ ഗിവറായി ജോലി വാഗ്ദാനം ചെയ്ത് ശ്രേയ പണം വാങ്ങിയിരുന്നു. അത് തിരികെ ചോദിച്ചപ്പോൾ സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് എ കെ സുനിൽ എന്ന നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി തരികയായിരുന്നു. ഒരു ഹോട്ടലിൽ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് പുള്ളി എന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു യുവതിയുടെ പരാതി. പിന്നീട് ശ്രേയ എന്റെ റൂമിനടുത്ത് തന്നെ റൂം എടുക്കുകയും അവിടെ നിവിൻ പോളി അടക്കമുള്ളവർ വരികയും എന്നെ മൂന്ന് ദിവസത്തോളം ലോക്ക് ചെയ്തിടുകയും ചെയ്തു. നിവിൻ പോളിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്നവർ എന്റെ റൂമിൽ തന്നെ ആയിരുന്നു. അവർ ഇടയ്ക്കൊക്കെയാണ് സ്വന്തം റൂമിൽ പോയിരുന്നതെന്നും പരാതിക്കാരി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തോട് വ്യക്തമാക്കിയിരുന്നു. ഒരു ഭാഗത്ത് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഉയരുമ്പോൾ ലൈംഗികാരോപണ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നിവിൻ പോളി. ഡി ജി പിക്ക് ഇതിനോടകം പരാതി കൈമാറിയിട്ടുണ്ട്. തനിക്കെതിരായ പീഡനക്കേസ് വ്യാജമാണെന്നാണ് നടന്റെ അവകാശവാദം. പീഡനം നടന്നുവെന്ന് യുവതി പരാതിയിൽ ആരോപിക്കുന്ന ദിവസങ്ങളിൽ താൻ ഉണ്ടായിരുന്നത് കേരളത്തിലാണെന്ന് നടൻ വ്യക്തമാക്കുന്നു. നിവിൻ പോളിക്കെതിരെയുള്ള ഈ പരാതിയും ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നമ്മൾ സംശയിക്കുന്നതിലും തെറ്റില്ല.